നാടോടി സ്ത്രീകളുടെ ആക്രമണം തൃപ്രയാറിൽ കടയുടമയ്ക്ക് പരിക്ക്. തൃപ്രയാർ വർണ്ണ ഫാബ്രിക്സ് ഉടമ ബാബുവിനാണ് പരിക്കേറ്റത്.
തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കടയുടെ മുൻപിൽ നിന്ന് ആളുകളുടെ കയ്യിൽ ബലമായി പണം വാങ്ങുന്നത് ചോദ്യം ചെയ്യുകയും നീങ്ങാനും ആവശ്യപ്പെട്ടപ്പോഴാണ് കല്ലെറിഞ്ഞ് ആക്രമണം നടത്തിയത്.
നമ്മുടെ കടയിൽ വന്ന് പോണ കസ്റ്റമറായിട്ട് ഈ നാടോടികൾ വന്നിട്ട് വളരെ മോശമായിട്ട് കാശൊക്കെ ചോദിച്ചാൽ അവരെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്തപ്പോൾ ഞാൻ പോയിട്ട് അവരോട് പോ പോകാൻ പറഞ്ഞിട്ട് പറഞ്ഞാണ്. അപ്പോൾ അവരെന്നെ കല്ലെടുത്ത് എറിഞ്ഞ് മണ്ണ് വാരി കടയിലേക്ക് എറിഞ്ഞ്. അപ്പോൾ ഞാൻ ഒരു വടിയെടുത്ത് അടിച്ച് ഓടിക്കാൻ നോക്കിയപ്പോൾ അവർ പിന്നെ എന്നെ ഒരുപാട് ഉപദ്രവിക്കാൻ നോക്കി. അപ്പോഴേക്കും നമ്മുടെ തൃപ്രയാറിലുള്ള കച്ചവടക്കാരെ കൂടി ഓടി വന്നിട്ട് എല്ലാവരും കൂടി അവരത് മാറ്റി പറഞ്ഞു വെച്ചത്.
ചേട്ടനെന്താ ചെയ്തവര്?
അവർ ആ അവർ
ഇവരെ ആക്രമിച്ചോ?
അവിടെ കാലൊക്കെ എറിഞ്ഞു പൊട്ടിച്ച്.
ആക്രമിച്ച് എൻ്റെ കാലുമ്മയ്ക്ക് കല്ലെടുത്തെറിഞ്ഞ് കാലൊക്കെ പൊട്ടി.
കല്ലേറിൽ വർണ്ണ ഫാബ്രിക്സ് ഉടമ ബാബുവിന്റെ കാലിന് ഗുരുതരമായി പരിക്കേറ്റു. സമീപത്ത് നിന്ന് ഓടിയെത്തിയ മുഗൾ ജ്വല്ലറി ഉടമ അസീസിനെയും നാടോടി സ്ത്രീകൾ ആക്രമിച്ചു.
ഈ സ്ത്രീകൾ വന്നിട്ട് ബാബേട്ടനെ ഏറി കല്ല് തല്ലുന്നതും മണ്ണെടുത്തെറിയുന്നതും ഈ കാലൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഓടി വന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതാ. ആ പെണ്ണ് എൻ്റെ അവളെ കയ്യിലുണ്ടായിരുന്ന വലിയ കരിങ്കല്ല് മേടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവളെ വായിലുള്ള മുറുക്കാനും സാധനമൊക്കെ എൻ്റെ ഷർട്ടിലും ഒക്കെ ആയി. കണ്ടില്ലേ, ഷർട്ടിലൊക്കെ ചോര മാതിരി ഈ മുറുക്കാനൊക്കെ ആയി. അപ്പോൾ അവരുടെ ശല്യം വളരെ കൂടുതലായിക്കാണ്. രാത്രി ആയി കഴിഞ്ഞാൽ നമ്മളെ കടയുടെ മുന്നിൽ ഇടുന്ന സാധനങ്ങൾ എത്ര സാധനങ്ങളും പറക്കിക്കൊണ്ട് പോലും ഒരു അമ്പത് ആളോളം നിരന്ന് കിടക്കാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഉള്ള ഇന്ന് രാവിലെ നമ്മളെ എൻ്റെ കടയിൽ മൂന്നാല് പത്രം വരുതാ. ഈ പത്രം മുഴുവൻ അവർ എടുത്ത് ചീന്തിയിടലും എടുത്തുകൊണ്ട് പോലും വളരെ ദ്രോഹം അവരെ കൊണ്ടുണ്ട്. എന്തെങ്കിലും അധികാരികൾ എങ്ങനെയാലും ഇവരൊന്ന് ഇവിടെ തുരത്തി തരണം. വലിയ ശല്യമായിട്ടുണ്ട് ഞങ്ങൾക്ക്.
സംഭവത്തിൽ Triprayar Nattika Merchants Association vice president M S Babu, treasurer Suresh Iyani എന്നിവർ പ്രതിഷേധം രേഖപ്പെടുത്തി.
ഉപദ്രവങ്ങൾ ഇവിടുത്തെ കച്ചവടക്കാർക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ കടയുടെ ഉള്ളിൽ കയറിയിട്ട് ഈ പണിയൊക്കെ നടത്തുന്നത്. ഇത് ഞങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കില്ല. നമ്മൾ സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ പോകണം. ഇതൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ ഇവരോട് ഇവരോട് പറയും, ഇന്നോട്ട് ഇവിടുന്ന് പോകണം, ഇവിടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതിന് ശക്തമായി ഞങ്ങളിത് പ്രതിഷേധം രേഖപ്പെടുത്തും.